നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച പ്രതി അറസ്റ്റിൽ. സംഭവം: ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ആന്റി നാർക്കോട്ടിക് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരായ സേവ്യർ, ശ്യാംകുമാർ എന്നിവരെ ആക്രമിക്കുകയും ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്ത കേസിൽ തുറവൂർ സ്വദേശിയായ ഹെനോക്ക് അറസ്റ്റിലായി. കേസിന്റെ പശ്ചാത്തലം: പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു നാർക്കോട്ടിക് കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനായി ഹെനോക്കിന്റെ വീട്ടിൽ പോലീസ് എത്തിയപ്പോഴാണ് സംഭവം നടന്നത്. ആക്രമണം: വിവരമറിഞ്ഞെത്തിയ ഹെനോക്കും കണ്ടാലറിയാവുന്ന മറ്റു മൂന്നുപേരും ചേർന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നിയമ നടപടികൾ: കുത്തിയതോട് പോലീസ് സ്റ്റേഷനിലെത്തിച്ച ഹെനോക്കിനെ ഉദ്യോഗസ്ഥരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെയും മറ്റ് മൂന്ന് പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.